ഷാനവാസ് സാബുമാനോട് പറയുകയാണ്, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം മാക്സിമം നമ്മളിവിടെ എത്ര മാത്രം നല്ലതായിട്ട് നിൽക്കുന്നത് അതിനകത്തിരിക്കുകയാണ് കാര്യം. അപ്പം സാബുമാന, ഞാനും അതെ അതെ എനിക്കും അതാണ് വേണ്ടത്, ഞാനും അതാണ് ആഗ്രഹിക്കുന്നത്. നമ്മളിനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അപ്പം നല്ലതായിട്ട് എൻജോയ് ചെയ്ത് നിൽക്കണം, ഒരു പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ. പിന്നെ എനിക്ക് മാനസികമായിട്ടുണ്ടായ ശാരീരിക വിഷമതകൾ എൻ്റെ വീട്ടുകാരെ വളരെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. പിന്നെ എനിക്ക് ഇവരോട് ഇച്ചിരി അടുക്കാനായിട്ട് ഇച്ചിരി സമയമെടുക്കും. എൻ്റെ മാനസികമായിട്ട് എനിക്കുണ്ടായ വിഷമം, എൻ്റെ ശാരീരികമായിട്ടുണ്ടായ വിഷമം, എൻ്റെ ഫാമിലിക്കുണ്ടായ വിഷമം, ഇതെല്ലാം കൂടെ മാറി വരാൻ കുറച്ച് സമയമെടുക്കും. ഞാൻ അതിനുള്ളൊരു ഗ്യാപ്പാണ് ഇട്ടിരിക്കുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഞാൻ ആ സമയത്ത് അനുഭവിച്ച എൻ്റെ ഒരു ഇമോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വലുതാണ്. ഞാൻ ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോകേണ്ടി വരുമോ എന്ന് വരെ ഞാൻ ആലോചിച്ച് പോയി. ശരീരവും കളഞ്ഞ് ആരോഗ്യവും കളഞ്ഞ് സൗണ്ടും കളഞ്ഞെല്ലാം ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് പിന്നെ ഇത്രയും ദിവസം നിന്നിട്ട് ഈ അവസാന നിമിഷം ഇവിടുന്ന് പോകേണ്ടി വരുമോ എന്നുള്ള ഒരു ചിന്ത വരെ എനിക്കുണ്ടായി. ഇത്രയൊക്കെ നമ്മളോട് കാര്യങ്ങൾ ചെയ്ത ആൾക്കാരോട് ഒന്ന് രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ മൂന്ന് വ്യക്തികളോട് നമുക്ക് അടുക്കാൻ കുറച്ച് സമയമെടുക്കും. അതെനിക്കറിയാം, നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്ന് സാബുമോൻ പറയുന്നുണ്ട്. എന്തിന് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഇതൊക്കെ അങ്ങ് വിട്ട് കളയുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്തിന് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ വരുമ്പോഴത്തേനും നമ്മളിതെല്ലാം കളഞ്ഞിട്ട് സ്നേഹമായിട്ട് സന്തോഷമായിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ മുന്നോട്ട് പോകും എന്നൊക്കെ ഷാനവാസ് വലിയ വലിയ വാക്കുകൾ പറയുകയാണ് സാബുമാനോട്. അങ്ങനെ ഇന്ന് രാവിലെ മുതൽ നമ്മുടെ ആദിലെ ഈ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ടാണോ എന്നറിയത്തില്ല, ആ വീട്ടിൽ അങ്ങനെ പുതിയൊരു നന്മമരം കിളിർത്ത് വന്നിരിക്കുകയാണ്. പടർന്ന് പന്തലിച്ച് ആ വീടിൻ്റെ മേൽക്കൂരയും പൊളിച്ച് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഷാനവാസ്.